ഈ വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഭാരതീയ ജനതാ പാർട്ടിക്കും എൻ ഡി എക്കും നിരാശാജനകമായി മാറിയതാണ്. ചാർ സൗ പർ എന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തിയെടുത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകൾ മാത്രമേ എൻ ഡി എക്ക് നേടാനായുള്ളൂ. അതുകൊണ്ട് നിതീഷ് കുമാർ, ചന്ദ്രബാബു നായിഡു തുടങ്ങിയ സഖ്യകക്ഷികളുടെ പിന്തുണയോടെ കേന്ദ്രത്തിൽ എൻ ഡി എ സർക്കാർ രൂപീകരിക്കുകയും നരേന്ദ്രമോദി തുടർച്ചയായി മൂന്നാം തവണ പ്രധാനമന്ത്രിയാവുകയും ചെയ്തു. എന്നാൽ ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റുകൾ നേടുമെന്ന ബി ജെ പിയുടെ അവകാശവാദം പൂർത്തീകരിക്കാനായില്ല. മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയുണ്ടായി. മഹാരാഷ്ട്രയിൽ സീറ്റുകൾ ഇരുപത്തിമൂന്നിൽ നിന്നും നേരിട്ട് ഒൻപതായി കുറഞ്ഞു. അതേസമയം ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ സീറ്റുകളുടെ എണ്ണം എഴുപത്തിരണ്ടിൽ നിന്നും മുപ്പത്തിയാറായി മാറി. അതുകൊണ്ട് തന്നെ രണ്ട് വലിയ സംസ്ഥാനങ്ങളായ മഹാരാഷ്ട്രയും ഉത്തർപ്രദേശും ബി ജെ പിയുടെ നാനൂറ് എന്ന പ്രഖ്യാപനത്തിനും അതുപോലെ മുന്നൂറ്റി എഴുപതിലധികം സീറ്റുകൾ ഒറ്റയ്ക്ക് നേടുക എന്ന ലക്ഷ്യത്തിനും വലിയ തടസ്സമായി നിന്നു. യഥാർത്ഥത്തിൽ ഉത്തർപ്രദേശിൽ എന്താണ് സംഭവിച്ചത്? കൃത്യമായി എവിടെയാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പിഴച്ചത്? ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കുള്ളിൽ വൻ ചർച്ചകളും ആലോചനകളും നടന്നു. എൻ ഡി എയിലെ പാർട്ടി നേതാക്കളും സഖ്യകക്ഷികളും ഇക്കാര്യത്തിൽ തങ്ങളുടെ നിലപാടുകൾ അവതരിപ്പിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഉത്തർപ്രദേശിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രധാന സഖ്യകക്ഷിയായ നിഷാദ് പാർട്ടിയുടെ സ്ഥാപക അധ്യക്ഷൻ സഞ്ജയ് നിഷാദ് ഇക്കാര്യത്തിൽ സുപ്രധാന നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. നിഷാദ് പാർട്ടി എൻ ഡി എയുടെ ഘടകകക്ഷിയാണ്. ഈ വർഷം ഉത്തർപ്രദേശിൽ നിന്നും രണ്ട് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. ഇവരിൽ സഞ്ജയ് നിഷാദിന്റെ മകൻ പ്രവീൺ നിഷാദ് പരാജയപ്പെട്ടപ്പോൾ വിനോദ് കുമാർ ബിൻ ഭദോഹിയിൽ നിന്നും വിജയിച്ചു. അമിതമായ ആത്മവിശ്വാസമാണ് ബി ജെ പിക്ക് വിനയായത് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. മാത്രമല്ല, ബി ജെ പിയുടെ പാർട്ടി ചിഹ്നത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതാണ് തങ്ങളുടെ സ്ഥാനാർത്ഥികളുടെ തോൽവിക്ക് കാരണമെന്നും സഞ്ജയ് നിഷാദ് പറയുന്നുണ്ട്. എന്നാൽ തോൽവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അമിതമായ ആത്മവിശ്വാസം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങളിൽ അമിത ആത്മവിശ്വാസം ബി ജെ പിക്കുണ്ടായിരുന്നു. ഉത്തർപ്രദേശ് മികച്ച സംസ്ഥാനമാണെന്ന് എൻ ഡി എയിലെ ഘടകകക്ഷി നേതാക്കൾക്ക് പോലും ബോധ്യമുണ്ടായിരുന്നു. ഉത്തർപ്രദേശിലെ ജനങ്ങൾ തങ്ങൾക്ക് വോട്ട് ചെയ്യുമെന്ന് അവർ ചിന്തിച്ചു തുടങ്ങി. എന്നാൽ ഫലം മറ്റൊന്നായി. ഇപ്പോൾ ഘടകകക്ഷിയായ നിഷാദ് പാർട്ടിയും പറഞ്ഞു വെക്കുന്നത് യോഗി പറഞ്ഞത് തന്നെയാണ് ശരിയെന്നതാണ്. യോഗിയെ പൂട്ടാൻ ശ്രമിച്ചവർക്കുള്ള കൃത്യമായ മറുപടിയാണ് ഇപ്പോൾ ഘടകകക്ഷി നേതാക്കളിൽ നിന്നും വരുന്നത്. യോഗി യഥാർത്ഥത്തിൽ കളി മാറ്റിക്കളിക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം യോഗിയുടെ രക്തത്തിനായി മുറവിളി ഉയരുമെന്നത് ഉറപ്പാണ്. അപ്പോഴേക്കും സേഫായി മാറുക എന്നതാണ് യോഗിയുടെ നീക്കം.